ഡേ മണിയാ, നിന്റെ മൊബൈൽ ഷോപ്പ് ഞാൻ കെട്ടി പൂട്ടിക്കും കേട്ടോ.
ഡേയ് അണ്ണ ട്യൂഷൻ കഴിഞ്ഞിറങ്ങി വടേ.
അയ്യോ, എന്ത് പറ്റി സാർ?
ഒരുമാതിരി മറ്റേടത്തെ ഫോൺ എടുത്തിങ്ങി തന്നോളും. ഇടേ ഓരോരുത്തർ ഇങ്ങോട്ട് വിളിച്ച് പറയണത് നാട്ടുകാർ മുഴുവൻ കോളാമ്പിന്ന് കേൾക്കണ പോലെ കേൾക്കണം.
സാർ അത് അങ്ങനെ വരാൻ
ഇന്ന് തന്നെ ഈ എടുത്തോണ്ട് പൊയ്ക്കോണം. എടേ എനിക്ക് നമ്മുടെ പഴയ ടൈപ്പ് ഫോൺ മതി, ഈ ടച്ചിങ്സ് ഒന്നും വേണ്ട.
സാർ അത് ലൗഡ് സ്പീക്കറിലേക്ക് പോകുന്നോണ്ടാ. സാർ രണ്ട് തവണ ഞെക്കാതിരുന്നാ മതി. ജസ്റ്റ് ഒരു തവണ ഞെക്കി നോക്കുവോ?
എടേ ഞാൻ ഒരു ഞെക്ക് ഞെക്കുമ്പോ അത് രണ്ട് ഞെക്കായി പോണം. അതിന്റെ ബോഡി ലാംഗ്വേജ് ഒന്നും ചെയ്യാൻ പറ്റൂല.
തന്നെ തന്നെ സാർ.
ഇനി വയ്യൂട്ട് മറ്റേ ഫോൺ വീട്ടിലെത്തിച്ചില്ലെങ്കിൽ നീ ഡോൾഫിൻ ബാറിലെ പോർക്ക് ഫ്രൈ. ഇനി എങ്ങോട്ടേ?
പതിനൊന്നര കിലോ ജോൽസിന്റെ അടുത്ത് എല്ലാം പറഞ്ഞിരുന്നു.
അപ്പൊ ഇന്നത്തെ മനനിമ്മതി പോയി. യവനൊരു തോക്കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല മെനയായിരുന്നല്ലേ.
എന്നിട്ട് വേണം അത് ഇളുക്കിരുന്ന് പൊട്ടിയിട്ട് ജാതിക്ക വെളി വരാൻ.
എന്നാ വേണ്ട. എടേ നീ ഇതെങ്ങോട്ടെങ്കിലും ഒന്ന് കേറി പോയിണ്ടേ? ഏത് നേരത്തെ? അപ്പൊ ഇതിനി അടക്കാൻ ഞാൻ വേറെ ആളെ വിളിക്കണമായിരിക്കും.
അയ്യോ വേണ്ട, ഞാൻ അടച്ചോളാം സാർ.
എങ്കിൽ പിന്നെ അടാ മിഴിച്ചോണ്ടിരിക്കാതെ വണ്ടി പോട്ടേ.
നോർവേന്ന് വന്നൊരു സായിപ്പ് കോവളത്ത് വെച്ച് ഏതോ ഒരുത്തൻ പേഴ്സ് അടിച്ചോണ്ട് പോയി. ആകെ കയ്യിലുള്ളത് എയർപോർട്ടിൽ നിന്ന് വാങ്ങിച്ച ഈ മുതലും കുറച്ച് തുണിയും. ഇല്ലാത്ത കാശ് കൊടുത്തത് അങ്ങ് വാങ്ങി. തിരുവനന്തപുരത്ത് സാറിന്റെ ക്ലാസ്സും ടേസ്റ്റുള്ള കുറച്ച് പേരുണ്ടെന്നുള്ള ഉറപ്പ് നമുക്കുണ്ടല്ലോ. ആള് ബ്രഹ്മന.
വെറുതെ അണ്ണോട് തന്നെ കോണിയാക്ക് പാപ്പനൊന്ന് വിളിക്കുന്നേ.
ഒരു പേരിൽ എന്തിരിക്കുന്നു സാർ. പിന്നെ ഈവനെ നാവിലോട്ടൊഴിച്ച് പല്ലിന്റെ രണ്ട് സൈഡിലൂടെ ഒന്ന് കറക്കണം, അതവന്റെ ശാസ്ത്രം. ആ നോർവേക്കാരെ സായിപ്പ് പറഞ്ഞു തന്നതാ. ഏ എന്നാ പോട്ടെ.
ആ ശരി.
ഏ
എന്തിവിടെ? എന്നാലും
മരയ്ക്കും മരുന്ന് വാങ്ങാൻ.
അതിന് മറിയ കണ്ടനാട്ട് പോയില്ലേ? അവളിപ്പോ എന്നെ വിളിച്ചല്ലേ ഉള്ളു.
മരുന്ന് വാങ്ങി സ്റ്റോക്ക് ചെയ്യാലോ, വരുമ്പോ കൊടുക്കാം.
എന്തോ ഫ്രോഡ് പരിപാടിയായിട്ട് ഇറങ്ങിയതാണ്. കേറ്.
Just a minute sir.
ഓ യവ ഇതെവിടെ പോണ്?
എനിക്ക് ഇയാളൊന്ന് പരിശോധിക്കണം സർ.
ആളെ വിട്ടാരാ നമ്മളാള്?
ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത് സർ.
ഏ എടേ വെറുതെ ഓവറാക്കണേണ്. ഇന്ദിരാഗാന്ധിയൊക്കെ ഇതിനകത്ത് കൊണ്ടുവരണം എന്തിന്?
അണ്ണാ, അവരെ സെക്യൂരിറ്റിക്കാരൻ തന്നെയല്ലേ അവരെ വെടിവെച്ച് കൊന്നത്.
ശരിയെന്നെ, ഒരുത്തനെയും വിശ്വസിക്കാൻ പറ്റൂല. തപ്പ് തപ്പ്.
ഇതെന്ത് പരിപാടി?
പുതിയ ബോഡി ഗാർഡ് ബിജു.
ബോഡി ഗാർഡിനിടാൻ പറ്റിയ പേര് Biju.
Thank you very much sir. കയറിക്കോളൂ sir.
Day, എന്റെ അണ്ടർവെയറിന്റെ അകത്തൊരു കൊച്ചു തോക്കിരിപ്പുണ്ട്, കുഴപ്പമുണ്ടോ?
പേരിനൊരു വെടി പോലും വെക്കാൻ പറ്റാത്ത തോക്കല്ലേ. കേറടേ.
ഈ ജോൽസിനെ മൊത്തമായി ഒന്ന് പരിശോധിക്കാണ്ട് സാറിനെ അകത്തോട്ട് വിട്ടതിൽ എനിക്കെന്തെന്നില്ലാത്ത കുണ്ഠിതമുണ്ട്.
ഡേയ്, ആ ജോത്സ്യൻ ആരാ ഐറ്റം നിനക്കറിയോടെ? അങ്ങേരെ എങ്ങാനും തപ്പാൻ നീ ചെന്നാ നിന്നെ തുണിയില്ലാതെ ഏറെ നിർത്തും.
മൊത്തത്തിൽ റിസ്ക് ആൾക്കാരുമായിട്ടാണല്ലേ സാറിന്റെ ഇടപാട്.
ഒരു മലയാളി ബോഡി ഗാർഡായിട്ട് നീ നിന്നാ പയലെ ഒരു റിസ്ക്കും ഇല്ല. ഇനി സൽമാൻ ഖാൻ ആയേ പറ്റൂന്നാണെങ്കിൽ അണ്ണ ഇറങ്ങിക്കഴിയുമ്പോൾ നീ ജോത്സ്യനെ ഒന്ന് കാണുന്നത് വളരെ നന്നായിരിക്കും.
ഞാനിത് വീണ്ടും വീണ്ടും ഇങ്ങനെ നോക്കണത് തന്റെ സമാധാനത്തിന് വേണ്ടി മാത്ര, പിന്നെ താൻ തരുന്ന കാശിനും. മാസത്തിൽ രണ്ടു തവണ തന്റെ ജാതകത്തിൽ ഈ കമ്പ്യൂട്ടർ ശസ്ത്രക്രിയ നടത്തിയതുകൊണ്ടൊന്നും വിധി വരച്ചിട്ട കാര്യങ്ങൾ മാറാൻ പോകുന്നില്ല. എൺപത്തിരണ്ടാം വയസ്സ് വരെ തനിക്ക് ആയുസ്സിന് യോഗമുണ്ട്. യോഗമുണ്ടെന്നേ ഉള്ളൂ, നിശ്ചയമായും അവിടം വരെ എത്തണം എന്നില്ല. അതിന് ഈ വർഷം കടന്നു കിട്ടണം. ഈ സമയത്തൊരു ദശാസന്ധിയുണ്ട്. ഒരു ദുർമരണത്തിന്റെ സാധ്യത അന്തരീക്ഷത്തിലുണ്ട്.
കള്ളിവാറ്റ് പച്ചയ്ക്ക് അണ്ണാക്കിലോട്ട് ഒഴിച്ചു തരണ മാതിരിയുള്ള വർത്താനം പറയില്ല സ്വാമി. ഞാൻ ഈ വർഷം തട്ടിപ്പോകുന്നല്ലേ പറഞ്ഞതിനർത്ഥം?
തട്ടിപ്പോകുന്നല്ല, തട്ടിപ്പോകാം.
ഭാര്യയാണ്.
നല്ല ശകുനം എടുക്കൂ.
അണ്ണാ, നിങ്ങളാ ജോത്സ്യനിൽ നിന്ന് വന്ന കേട്ട് കളവന്റെ അടുത്തിരിക്കേണ?
നീ വെയ്, ഞാൻ വിളിക്കാം.
അയ്യോ അണ്ണാ, നിക്ക, വെക്കില്ലേ വെക്കില്ലേ. അണ്ണാ, നമ്മുടെ മണിക്കുട്ടി പന്ത്രണ്ട് ജയിക്കൂലെന്നല്ലേ ആ കേട്ട് വാണല് പറഞ്ഞത്. അതങ്ങ് എഴഞ്ഞാൻ തൊട്ടിക്കൊണ്ടുപോയി കളഞ്ഞിക്കാ പറഞ്ഞാ മതി. മണിക്കുട്ടി ജയിച്ചണ്ണ.
തന്നെ?
ഓ, ഊട്ടിന്ന് പ്രഹ്ലാദ ഇപ്പൊ വിളിച്ചിട്ട് വെച്ചേ ഉള്ളൂ. അണ്ണാ, അയാൾക്ക് ഫോണൊന്ന് കൊടുത്താണി.
തന്റെ മോളൂട്ടിക്ക് പതിനെട്ട് വരെ വിദ്യാഭ്യാസ യോഗമുള്ളൂ, അത് തെറ്റാൻ വഴിയില്ല. താൻ ആ പ്രഹ്ലാദ മൂപ്പരെ ഒന്ന് വിളിക്ക ഊട്ടിയിലേക്ക്. ഹ, വിളിക്കടോ. ഞാൻ ഈ പണി നിർത്തി പോണോന്ന് അറിയണമല്ലോ.
ആ അണ്ണാ.
ദേ മണിക്കുട്ടി ജയിച്ച.
അണ്ണാ, ചേച്ചിക്ക് അറ്റാക്ക് വരണ്ടെന്ന് കരുതി ഞാനൊന്ന് മയപ്പെടുത്തിയതാ. മണിക്കുട്ടി പൊട്ടി.
അപ്പൊ ഈ വർഷം എനിക്ക് ദശാവതാരമാണെന്ന് പറഞ്ഞത് സത്യമായിരിക്കും.
ദശാവതാരല്ല, ദശാസന്ധി. ആയുസിന്റെ പുസ്തകത്തില് വിട്ടുപോകുന്ന ചില വരികളുണ്ട്. അവ പൂരിപ്പിച്ച് നിർത്താൻ മിഹിരൻ പറയണ ചില നിർദ്ദേശങ്ങളുണ്ട്. ദശാസന്ധി പരിഹരിക്കാൻ ഒരു സ്ത്രീയുടെ ഇടപെടൽ, സ്ത്രീയുടെ ഇടപെടൽ, സ്ത്രീയുടെ ഇടപെടൽ.
അയ്യോ,
ഈ സ്ത്രീയുടെ ഇടപെടലെന്നൊക്കെ പറയുമ്പോ വല്ല പെൺവാണിബോ?
അല്ലടോ പോത്തെ.
ഓ,
തന്റെ മരണമുഹൂർത്തത്തില് ഒരു സ്ത്രീയുടെ സാന്നിധ്യം കൊണ്ട് താൻ രക്ഷപ്പെട്ടേക്കാം. അത് സ്ത്രീയാവാം, സ്ത്രീവേഷം കെട്ടിയ പുരുഷനും ആവാം.
എന്നാ പിന്നെ സ്ഥിരമായിട്ടൊരു പെണ്ണ് കൂടെ കൊണ്ടു നടന്നാ പോരെ?
ഒന്നാക്കണ്ട, ഒരു ഡസനായിക്കോട്ടെ. എടോ, കവിതാ വനിതാ ചൈവ സ്വയമേവാഗതാ വര എന്ന് വച്ചാൽ ആ സ്ത്രീ സ്വയം എത്തണം, സ്വയം എത്തണം, സ്വയം എത്തണം, സ്വയം എത്തണം.
ഓ, വന്നത് തന്നെ.
ആരാടാ വന്ധ്യ വയോധികൻ?
എന്തോന്ന്?
ആ ജീൻസിന്റെ ഷർട്ട് ഇട്ടിരിക്കുന്ന കിഴട്ട് കിളവനാര്?
ആ, അങ്ങനെ മര്യാദയ്ക്ക് പറ. അതാണ് അച്ചൻകുട്ടിച്ചായ, കേരളം കണ്ട ഏറ്റവും വലിയ മദ്യരാജാവ്. ഇപ്പൊ വിരമിച്ച് ഒരു സൈഡ് വാരം ഒതുങ്ങി നമ്മുടെ സുരേണന് ഫ്രീ ആയിട്ട് കുറച്ച് ഉപദേശമൊക്കെ കൊടുത്ത് ജീവിച്ചു വന്നു.
ഷെഡി കേറാറായാലും വെള്ളമണി നിർത്തൂല. ബോഡിയൊക്കെ സൂക്ഷിക്കണ്ടേ?
ഛേ, എന്തിനടേ ഇത് വൃത്തികേട്? കൊടുകൂടെ.
ഓഹോ, തീർന്നു കഴിഞ്ഞപ്പോ വൃത്തികേടെന്ന് മുഴുവൻ കാണുകയും ചെയ്ത്.
ഡേയ്, വേറെ ഒന്നും ഇല്ലടേ.
ഓ അച്ചൻകുട്ടിച്ചായ, എനിക്ക് നിങ്ങളോടിയുള്ള ഏറ്റവും വലിയ അസൂയ എന്തരെന്നറിയാവാ?
എന്തിനടേ?
നിങ്ങൾക്ക് ഇന്നലെ ഇല്ല, നാളെ ഇല്ല, ഇപ്പോഴത്തെ ഈ വൈകുന്നേരം ഈ കായലും കാറ്റും മാത്രം.
ഉം
എനിക്ക് താണ്ട ഇവിടെ ഇരിക്കുമ്പോഴും നാളെ രാവിലെ കുറിച്ചുള്ള കവലയാണ് കേട്ടാ. ലോകത്തിലെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യങ്ങളും മനസ്സിന്റെ സ്വാതന്ത്ര്യങ്ങൾ തന്നെ
നിന്റെ ഈ കൊഴുവ വായിലിട്ടുള്ള ഭാഷയാണ്. അല്ലെങ്കിൽ നീ ഈ പറഞ്ഞത് വൺ ഫിലോസഫിയാണ്. A free mind is freedom personified. ഏത്?
തന്നല്ല. അണ്ണാ, എല്ലാം നിർത്തി ഫ്രീ ആവണമെന്ന് ഭയങ്കര ആഗ്രഹങ്ങള്. ഇതെല്ലാം ചുരുട്ടി തുടങ്ങണമെന്ന് വിചാരിക്കണ ദിവസം ഇവൻ മേശപ്പുറത്തോട്ട് മാസക്കണക്കുണ്ടെന്ന് വെക്കും. അവസാനത്തെ വരിയിലോട്ട് നോക്കണം, നോക്കല് മനസ്സങ്ങ് മലക്കം മറിയും. അന്യായ വരുമാനമല്ല അണ്ണാ ഈ ബാറുകളിൽ നിന്നൊക്കെ വരണത്. ഹോ, തറ മട്ടത്തിൽ നിന്ന് തുടങ്ങിയുണ്ടേയിരിക്കും. വേണ്ടാന്ന് വെക്കാൻ പറ്റണില്ല.
നീ വേണ്ടാന്ന് വയ്ക്കൂലടാ. സുരപാലൻ കള്ളു കച്ചവടം നിർത്തണമെങ്കിൽ നിന്നെ തല്ലി കൊല്ലണം. അതുകൊണ്ട് അത് വിട്. നിന്റെ പ്രധാന പ്രശ്നം ഇതൊന്നുമല്ല. നിനക്ക് ആൾക്കാരുടെ ഇടയിൽ നീ പ്രതീക്ഷിക്കുന്ന ഒരു വെയിറ്റ് കിട്ടണില്ല.
Very correct. ആളുകൾക്ക് നമ്മളെ അറിയൊക്കെ ചെയ്യാം, പക്ഷേ ഒരു നിലവാരത്തിനപ്പുറത്തേക്ക് അവന്മാര് ബഹുമാനിക്കണില്ല. പറയുമ്പം നമുക്ക് ബെൻസ് ഉണ്ട്, ജാഗ്വാർ ഉണ്ട്, ബി എം ഡബ്ല്യു ഉണ്ട്, ഓഡിയുണ്ട്. പക്ഷെ ഇതിലേതിലെങ്കിലും ചെന്ന് ട്രിവാൻഡ്രം ക്ലബിന്റെ നടയിലോട്ട് ഇറങ്ങുമ്പം ഇത്തിപ്പോരെയുള്ള ഐ ടെന്നിലും സ്വിറ്റിലും ഒക്കെ വന്ന് ഇറങ്ങുന്നവന്മാര് നമ്മളെ നോക്കി ഡേ ലെ ചാരായം വരണം എന്നാണ് പറച്ചില്.
ഡാ, നിന്റെ അകത്ത് കിടക്കുന്ന ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആണ് നിന്നെ കൊണ്ട് ഇതെല്ലാം തോന്നിപ്പിക്കണത്. ഡേയ്, ഇവനെ കൂട്ടിയാ ജോത്സ്യന്റെ അടുത്ത് പോയിട്ട് എന്തായി?
ഈ വർഷം നേരെ നടന്നില്ലെങ്കിൽ കാര്യങ്ങൾ ഡബ്ല്യു ആവൂന്ന് പറഞ്ഞു വിട്ട്.
ആ
അങ്ങനെയല്ല, ഒരു സ്ത്രീയുടെ ഇടപെടലുണ്ടായ ദശാവതാരം മാറി കിട്ടുന്നാ പറഞ്ഞേ.
ആ ആ അതിൻ്റെ ഒരു കുറവ് കൂടി നിനക്ക് ഉണ്ടായിരുന്നു.
എടേ, നീ ഒരു ചിന്ന വീട് സെറ്റപ്പൊക്കെ ഉണ്ടാക്കാത്തത്?
ആഗ്രഹങ്ങളില്ലാഞ്ഞിട്ടല്ലല്ല, ആരെങ്കിലും വരണ്ടേ?
ആ
അണ്ണാ, നമുക്ക് വലിയ റിസ്കുകളൊന്നും വരാത്ത ഇടപെടലുകൾ നടത്താൻ പറ്റിയ വല്ല സ്ത്രീകൾ വല്ല അണ്ണന്റെ കയ്യിലിരിപ്പുണ്ടാ?
ഡേടേ, ഞാനായിരുന്നു നിന്റെ മാമയാ.
ഒന്ന് ചോദിച്ചെന്നല്ലേ ഉള്ളൂ, ചൂടാവണ എന്തിന്?
നിനക്ക് വേറൊരു പരിപാടി ഞാൻ പറഞ്ഞുതരാം.
എന്ത്?
ഇവിടെ പല പണക്കാരും ചെയ്ത് വർക്കൗട്ടായ ഒരു ഐറ്റമാണ്.
ആ
ഏതെങ്കിലും നല്ല അക്ഷരം അറിയാവുന്നവനെ കൊണ്ട് നിന്റെ ജീവചരിത്രം എഴുതിക്കണം. അത് നന്നായി വന്നാൽ അത്യാവശ്യം മസാലയൊക്കെ ഉണ്ടെങ്കിലേ ഏതെങ്കിലും ഒരു സിനിമാക്കാരനെ സിനിമയാക്കും.
ആ
അതോടെ നീ ഒരു പ്രസ്ഥാനമായി വളരും.
അത് കൊള്ളാം. അത് സിനിമയായ സൂര്യണ്ണന്റെ വേഷം ആര് ചെയ്യും?
സ്ഫടികം ജോർജ് അടിപൊളിയായിരിക്കും. ആ അല്ല, അണ്ണന്റെ പൊക്കം ഞാൻ.
ഡാടാ, ഒന്ന് ഒന്ന് പോടേ, എവനെ ഒന്ന് കൊണ്ടുപോടേ, വൃത്തികെട്ടവനെ.
ആ
അണ്ണാ അത് കൊള്ളാം, ജീവചരിത്രം ആരെ കൊണ്ട് എഴുതിക്കും?
ആ.
ഒരു ന്യൂ ജനറേഷൻ റൈറ്ററെ തപ്പാം. അപ്പൊ അതിലൂടെ സിനിമക്കാർ എളുപ്പമായിരിക്കും. അല്ല, ഞാനിപ്പം പൊതുവെ ഉള്ള ഒരു കാര്യം പറഞ്ഞതേ ഉള്ളൂ.